G J MOWGLI യുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ കാലമ്പാറയുടെ മുകളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറകിലായിട്ട് കാണുന്ന കണ്ടോ, അതിനപ്പുറത്താണ് കാലമ്പാറ. ചെടികളെല്ലാം നല്ലപോലെ പൂത്ത്, മനസ്സിലായില്ലേ? വെറുതെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഫുള്ള് വയലറ്റ് പോവാണ്. അപ്പോൾ നമ്മൾ പൂവും കായും കാണിക്കാൻ വന്നതല്ല. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ മറ്റേ തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഹാങ്ങറിലൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടി പറ്റിയ ഒരു കയറോ കൃത്യമായിട്ടുള്ളൊരു സംഭവം ഒന്നും വീട്ടിനകത്തില്ല, മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാൻഡ് പോലത്തെ സംഭവം വേണമെന്ന് ചിഞ്ചു പറഞ്ഞു. ഞാനല്ല, ചിഞ്ചു പറഞ്ഞു ഒരു സ്റ്റാൻഡ് വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. മറ്റേ ചുമലിൽ ഹാങ് ചെയ്ത് വെക്കുന്ന സാധനമില്ല, അതൊക്കെ സ്ക്രൂ ചെയ്ത് വെക്കുന്ന സാധനം വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ പോരാ, വേറെ വല്ലതും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കടയിൽ നിന്ന് പട്ടിയിൽ വാങ്ങിയിട്ട് നമ്മൾ പട്ടിക്കൂടെ അടിച്ചതുപോലെ ഒരു സ്റ്റാൻഡ് പോലെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പറഞ്ഞു അതും വേണ്ട, നാച്ചുറലായിട്ട് എന്തെങ്കിലും സംഭവം വേണമെന്ന്. കുറേ ദിവസമായിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് കാലമ്പാറയുടെ മുകളിൽ വന്നിട്ട് ഇവിടെ കാണുന്ന കുറച്ച് വള്ളിയും ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏതെങ്കിലും കമ്പും ചെടിയൊക്കെ വെട്ടിയെടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മളിന്നൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ഒരു മറ്റേ മണ്ണിനകത്തൊക്കെ തുറന്ന് വയ്ക്കുന്ന ഒരു കടന്നലില്ലേ, ആ കടന്നലിൻ്റെ കൂടും ഇവിടെ പല പല ഭാഗങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായൊരു പ്രശ്നമായതുകൊണ്ട് നമ്മുടെ കയ്യിൽ തീപ്പെട്ടിയും ലൈറ്ററും മറ്റേ ചകിരിയില്ലേ, തൊണ്ട്, ചകിരി, പേപ്പർ അതൊക്കെ കൊണ്ടാണ് നമ്മൾ പാറയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനകത്തൂടി കയറി നമുക്ക് ഇതിൻ്റെ മറുവശത്ത് പോകണം. ഈ ഈന്തപ്പന, റൈറ്റ്, ഈന്തപ്പന. കാലമ്പാറയുടെ കാട്ടിനകത്ത് കുറച്ച് ഈന്തപ്പന മുളച്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാനും സച്ചിയൊക്കെ മുന്നേ വരുമ്പോൾ പന്നികൾ ഇറങ്ങി ഓടുമായിരുന്നു. എന്തോ അനങ്ങി. നമ്മളിങ്ങനെ കാലെടുത്ത് വയ്ക്കൂലേ, വെറുതെ പറയുന്നതല്ല, നമ്മളിങ്ങനെ കാലെടുത്ത് വെക്കുന്നത് പന്നിയുടെ മൂക്കിൻ്റെയൊക്കെ അടുത്തായിരുന്നു. അത് നീ വാ, എൻ്റെ കൂടെ വാ. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ കാലൊക്കെ എടുത്ത് വെക്കുന്നത് ചിലപ്പോൾ പന്നികൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ പന്നികൾ മിണ്ടാതെ കിടക്കും. പന്നി കാണാനുണ്ടോ? സ്മെല്ലുണ്ടോ? എവിടെയാണ് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റൂല. ഇവിടെ കാലൊക്കെ വെട്ടി തെളിച്ചിട്ട് ഇങ്ങനെ പന്നി പന്നി തന്നെ പന്നി തന്നെ അതാണ്. ഇത് പന്നി കിടന്നൊരു സ്ഥലമാണ് കണ്ടാ, ഇത് പന്നി കിടന്നിട്ട് പോയ ഒരു സ്ഥലമാണ്. ഈ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ചാടി താഴെ ഇറങ്ങിയിട്ട് ഇറങ്ങാൻ പറ്റുമോ? സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ ഭയങ്കര കുഴിയാണ്. ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റമ്പത് മീറ്റർ കൂടുതൽ ദൂരം അങ്ങ് താഴോട്ടുണ്ട്. അമ്പോ, ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ അവിടെ വാ,
എടുക്കാതെ എന്റെ കോൺഫിഡൻസ്
കോൺഫിഡൻസ് പോകണം, എങ്കിലല്ലേ താഴെ പോവുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. അപ്പം ഈന്തപ്പന കാണണ്ടേ, അതിൻ്റെ തൈയാണ് കേട്ടോ. തൈയൊക്കെ ഇങ്ങനെ മുളത്താണ്ടേക്കെന്ന് പറഞ്ഞാൽ കണ്ട, ഇതൊരു ഈന്തപ്പനയുടെ തൈയാണ് കണ്ടാ. ഇത് നല്ല ചെറിയ തൈയാണ്. മുള്ളു കണ്ട, എൻ്റെ മുള്ളു കണ്ട, വഴി കണ്ട് പേടിച്ചിരിക്കുകയാണ്. കണ്ട, ഇതാണ് ഒരു ഈന്തപ്പനയുടെ തൈ. അപ്പോൾ നമുക്ക് ഈ കാണുന്നൊരു ഭാഗത്ത് കൂടി അങ്ങോട്ട് പോകണം. മരപ്പട്ടിയും മറ്റേ മറിച്ചിൻ്റെ ഒക്കെ കൂടായിരിക്കാനാണ് സാധ്യത. ഈ മുകളത്തെ ചെടികൾ ചെറിയ ചെടികൾ പിടിച്ചിടണം വരെ. ഒരു രക്ഷയില്ലാത്ത ഒരു സ്ഥലമാണിത്. ഉണ്ടാ കിടന്നിട്ട് പോയാണ്, കാട്ടുപന്നി കിടന്നിട്ട് പോയ ഒരു സ്ഥലമാണ്. നല്ല സെറ്റാക്കിയിട്ടുണ്ട്, മെത്ത പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പ് വെട്ടാനുള്ളൊരു സ്ഥലത്തേക്ക് എത്താം. താഴെ പോലെ സ്ലിപ്പായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ചറയി കഴിഞ്ഞാൽ താഴെ ഭയങ്കര കുഴിയാണ്, താഴെ പോവും. സ്ഥലം അങ്ങനെയുണ്ട്, സെറ്റല്ലേ? പാറ ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. ഒരു കാരണവശാലും ചെടിയിൽ പിടിക്കാതെ വരല്ലേ കേട്ടല്ലേ. നല്ല സ്ഥലല്ലേ. കാല് വെക്കുമ്പോഴേ ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ താഴെ ഭയങ്കരമായ കുഴി. അത് മറ്റേ തൊടലിയാണത്. അപ്പോൾ കുറേ പേര് പറയും കാടൊക്കെ വെട്ടി നശിപ്പിക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള രൂക്ഷ വിമർശനം വരാൻ സാധ്യതയുണ്ട്. ഭയങ്കരമായിട്ടുള്ള കാട്ടൊക്കെ കുറച്ചൊക്കെ വെട്ടിയെന്ന് പറഞ്ഞിട്ട് വലിയൊന്നും സംഭവിക്കാനൊന്നും പോകണില്ല. വീണ്ടും ഇല്ലാത്ത ഭാഗത്ത് പോയിട്ട് മൊത്തമായിട്ട് വെട്ടിയെടുക്കുമ്പോഴാണ് മൊത്തം നശിച്ചു പോകുന്നത്. ഇത് കുറച്ച് കുറച്ച് ഉള്ളതൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ ന്യായീകരിച്ചത് എങ്ങനെയുണ്ട്? അയ്യോ ദൂരം അവിടെ ഇഷ്ടമായിരിക്കും. ഇവിടെ നമ്മൾ സ്ലിപ്പായി കഴിഞ്ഞാലേ, ഇവിടെ സ്ലിപ്പായി കഴിഞ്ഞാൽ കണ്ടോ സ്ഥലം കിടക്കുന്നുണ്ടോ, സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ അങ്ങ് താഴെ പോകും. അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്, ഏകദേശം ഒരു നൂറടി കൂടുതൽ എന്തായാലും നൂറ്റമ്പത് അടി അടുപ്പിച്ച് നൂറ്റമ്പത് അടി അതിനേക്കാളും ഉണ്ടെങ്കിലേ ഉള്ളൂ ഹൈറ്റ്. പണ്ട് കാലത്ത് നമ്മൾ ലവ് ബേഡ്സിനൊക്കെ വളർത്തുന്ന സമയത്ത് ഈ കാണുന്ന കമ്പ് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വരുമായിരുന്നു. എവിടെ? കാലമ്പാറയുടെ പുറകിൽ. കടന്ന് ഇളകി കഴിഞ്ഞാൽ ഞാൻ സിഗ്നൽ തരും. ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ കയറിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോക്കറ്റിനെ കാണിക്കുന്നതെന്ന് കുറേ പേർക്ക് ഡൗട്ട് വരും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇതിന് ചുറ്റും പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്, ഫുള്ള് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിന് നടുവിലായിട്ടൊരു പാറക്കോറി, അതായത് പാറക്കോറിയുടെ ഭാഗമായിട്ടുള്ളൊരു പാറയാണ് ഈ കാണുന്നത്. ചറുകി കഴിഞ്ഞാലേ സ്ലിപ്പായി കഴിഞ്ഞാൽ നോക്കണ്ട, പട്ടം. അങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് നമുക്ക് ആവശ്യമുള്ള കമ്പെല്ലാം വെട്ടിയെടുക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. കണ്ടാ ആ ഒരു കമ്പിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പ് കണ്ട, ഭയങ്കര ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. നല്ല നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലുള്ള രണ്ട് കമ്പ് നമ്മൾ ഈ കാണുന്ന പോലെ വെട്ടിയെടുത്ത് അതിൻ്റെ ടെക്സ്ചർ ഉണ്ടോ, വെട്ടിയെല്ലാം തന്നെ ഏകദേശം എനിക്കൊന്ന് പത്തിരുപത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് വേറെ ആരും വരില്ല. എനിക്കറിയാവുന്ന കാലം തൊട്ട് ഇന്നേ വരെ ഇതിനകത്തേക്ക് വേറെ ആരും പുറത്തുനിന്നും വന്ന് കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചെടികൾ അന്ന് മുതൽ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഏകദേശം ഇരുപത് വർഷത്തിന് മേളിൽ പഴക്കം എന്തായാലും ഉണ്ട്, മനസ്സിലായില്ലേ? അത്രയും കട്ടി കൂടിയ കമ്പുകളാണ് ഈ കാണുന്ന പോലെ നിൽക്കുന്നത്. അത് പഴക്കം ചെന്ന കമ്പുകളാണ്, അതൊന്നും നമ്മൾ തൊടുന്നില്ല. അത്രയും പഴക്കമുള്ള നമ്മളിവിടെ നിർത്തിയേക്കാണ്.
മോനെ.
നമ്മൾ വിചാരിക്കും പോലെയല്ല, ഭയങ്കര കട്ടിയാണ്. നമ്മൾ ഇത്രയും പഴക്കമുണ്ട് അതിന്, നല്ല പഴക്കമുള്ള, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര കട്ടിയാണ്. ഇനിയുണ്ട്, ഇനിയും കുറച്ചുകൂടെ കൊണ്ടുവന്ന് താഴെയിട്ടാലേ അവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇലയില്ലേ, ഇലയില നമ്മൾ കൃത്യമായിട്ട് വെട്ടി മാറ്റണം. ഈ ഒരു പെർഫെക്ഷനൊക്കെ മതി. അനാവശ്യമായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന കൊമ്പുകളില്ലേ, ആ ശിഖരങ്ങളെ നമ്മൾ ഇതേപോലെ അതിൻ്റെ പ്രധാന കമ്പുമായിട്ട് പിടിച്ച് കെട്ടി വെക്കണം, എന്നാലേ ഇരിക്കുകയുള്ളൂ. പ്ലാസ്റ്റിക് വള്ളി വെച്ചാണ് കെട്ടുന്നത്, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ, മനസ്സിലായില്ലേ?
കമ്പില്ലേ, കമ്പ് നമ്മൾ വിചാരിക്കുന്നിടത്ത് നമ്മൾ പറയുന്നിടത്ത് കമ്പ് നിൽക്കുന്നില്ല. കമ്പ് അതിൻ്റെ വഴിക്ക് പോകുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഒറ്റ റൗണ്ടായിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോണ കമ്പിന് കമ്പിൻ്റെ വഴി, നമുക്ക് നമ്മുടെ വഴി.
ആണോ?
സേവനവാരോ സേവനം ചെയ്യണതാ വേണ്ട.
ഉം. വേണോ?
ഏയ് ശ്രദ്ധ ശ്രദ്ധ മാറല്ലേ, അതിനൊന്നും ശ്രദ്ധ തരികല്ലേ. നടക്കട്ടെ നടക്കട്ടെ. കല്യാണങ്ങൾക്ക് മറ്റേ ഫോട്ടോഷൂട്ടിന് മറ്റേ പാർക്കിലും ബീച്ചിലൊക്കെ വയ്ക്കുന്ന സാധനം കണ്ടില്ലേ, ഏതാണ്ട് അതുപോലെ ഉണ്ട്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചൊരു വിഷയമല്ല. ചിഞ്ചു പറഞ്ഞ കൊക്കിനെ കണ്ടപ്പോൾ ചിഞ്ചു പറഞ്ഞ പിടിച്ച് പൊരിച്ചു കൊടുക്കാൻ.
ഞാനാ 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 പറഞ്ഞേ,
ആ വെള്ള കൊക്ക്, അത് മറ്റേ തവിട്ട് കൊക്കാണ്. തവിട്ട് കൊക്ക് വന്നപ്പോൾ കൊക്ക് ഫ്രൈ കഴിച്ചെങ്കിൽ കൊള്ളാമെന്ന് ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് തീർന്നപ്പോൾ തന്നെ വെള്ള കൊക്കില്ലേ, വലിയ വെള്ളക്കൊക്ക് ഇതോ പറഞ്ഞു അവിടെ ഇരിപ്പുണ്ട്.
ഞാനാ ഞാൻ പറഞ്ഞ.
കണ്ട പാടന്നെ കല്ലെടുത്ത് വെച്ചിട്ട് പറഞ്ഞ്
എൻ്റെ പൊന്നു നാട്ടുകാർ, ഞാൻ ഞാൻ മനസ്സാവാതെ അറിയാത്ത കാര്യമാണ് ഈ ചെറുക്കൻ പറയുന്നത്.
നാട്ടുകാരെ കൊക്ക് ഫ്രൈ കഴിക്കാൻ പാടില്ല, കൊക്കുകൾ കൊക്കുകൾ നമ്മുടെ നാടിന്
ഈ പറയുന്ന പോലെ ഒന്നുമല്ല.
കൊക്കുകൾ പാവം.
അവ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് MOWGLI ഒരു കല്ലിൻ്റെ പുറത്ത്.
വീട്ടിൽ നിന്ന് കുറച്ച് ഹാങ്ങറൊക്കെ പറക്കൊണ്ട് വന്നിട്ടുണ്ട്. വെള്ള ഹാങ്ങറാണ്. ഈ ഒരു പ്രകൃതി, ഈ ഒരു അറ്റ്മോസ്ഫിയറിക് നേച്ചർ, ഈ ഒരു ഇതിൻ്റെ ഇതിലേ ഇത് നല്ല എറിച്ച് നിൽക്കുന്നില്ലേ, അതുകൊണ്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ എങ്ങനെയാണ് തൂക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കേട്ടോ കേട്ടോ ഈ കാണുന്ന കമ്പുകളിൽ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് ഇഷ്ടമുള്ള രീതിക്ക് എവിടെയാണോ തൂക്കേണ്ടത് അവിടെയൊക്കെ ഈ കാണുന്ന പോലെ ഹാങ്ങർ നമുക്ക് തൂക്കിയിടാവുന്നതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ തൂക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തോന്ന് ഇത്ര ഹാങ്ങറേ ഉള്ളോ, ഇത്ര ഹാങ്ങറേ ഉള്ളോ, ഹാങ്ങർ തൂക്കാൻ മുട്ടി നിൽക്കുന്നു ഉണ്ടെങ്കിൽ തുണി ഞാൻ ഇട്ട് കാണിച്ച് വേണ്ട, വേറെ തുണിയുണ്ട്, തുണിയും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം.
ഉം.
അതായത് ഇങ്ങനെ ഈ രീതിക്ക് തുണി എടുത്തിട്ട് എങ്ങനെയുണ്ട്, ഇതേപോലെ കിടക്കും. ഇതേപോലെ ഇനി എത്ര വേണോ അടുക്കി അടുക്കിയിടാം. ഈ കാണുന്നൊരു സംഭവം കണ്ടാ, ആ കാണുന്ന സംഭവം കണ്ടില്ലേ, അതിന് നമ്മൾ ഈ കാണുന്ന പോലെ അലക്കാത്ത തുണിയില്ലേ, ഈ കാണുന്ന പോലെ അലക്കാത്ത തുണിയില്ലേ, അലക്കാത്ത തുണി എടുത്തിട്ട് കണ്ടാ
അതൊരു സന്തോഷം നോക്കി.
അതേപോലെ അവിടെ ഇടാം. മനസ്സിലായില്ലേ? ചുമ്മാ ചിരിപ്പിക്കില്ലേ, അതുപോലെ അവിടെ ഇടാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം ഉണ്ട് അവിടെ നിന്ന് കമ്പ് വെട്ടി ഇവിടെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം എടുത്തിട്ട് പണി തീരാൻ വേണ്ടിയിട്ട്. ആർച്ച് പോലത്തെ ഈ ഒരു ഹാങ് ഹാങ്ങർ പോലത്തെ ഈ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ. ഒറ്റ കമ്പ് മതിയായിരുന്നു, ഒറ്റ കമ്പിങ്ങനെ റാ പോലെ വളച്ചം കെട്ടിക്കൊടുത്താൽ മതിയായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു രസം മനസ്സിലായില്ലേ?